ഇപ്പൊ എന്നെ പോലൊരു ആൾക്ക് കാന്താര പോലൊരു സിനിമയിലെ റോൾ ഉണ്ടെന്ന് പറഞ്ഞാൽ കൂടുതൽ ചോദിക്കാനൊന്നുമില്ല. അപ്പൊ സെക്കൻഡ് പാർട്ട് ഇത്രത്തോളം സൈസ് ഉണ്ടെന്നോ ഇത്ര വലിപ്പമുണ്ടെന്നോ ഇത്ര വലിയ പടാണെന്നോ നമുക്ക് അറിഞ്ഞൂടാ. പുള്ളി എന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ഇങ്ങനെ നോക്കിക്ക. അപ്പൊ ഞാൻ ചോദിക്കും, അപ്പൊ ഇയാളെന്ത് ഇങ്ങനെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിക്കണെന്ന് എനിക്ക് മനസ്സിലാവില്ല. സാർ உங்களுக்கு സൈസ് എല്ലാം കറക്റ്റ്, ബട്ട് ഫേസിലെ അതൊക്കെ എന്താ ക്രൂരമാണ് അതില്ല. He's a magician, he's not a director, he's actually a magician എന്ന് ഞാൻ പറയുന്നത്.
അതെ, ഞാൻ വിചാരിച്ചിരുന്നത് ഫസ്റ്റ് ഈ ഇടയ്ക്ക് എനിക്കൊന്ന് മിനിഞ്ഞാന്ന് വരെ ഞാൻ വിചാരിച്ചിരുന്നത് ആ കോമ്പിനേഷൻ സീൻ ചേട്ടനുമായിട്ട് ഇല്ലാന്നാണ്. പക്ഷെ ഇന്നലെയാണ് ഞാൻ അറിയുന്ന മായക്കാരനായിട്ട് അഭിനയിക്കുന്നത് ശരിക്കും റിഷഭാണ്. ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു.
പുള്ളിയാ പുള്ളിയാ. ഞാനാണല്ലോ ആ കാന്താര എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് അത്യാഗ്രഹം കാണിച്ച് ചെല്ലുന്ന ആദ്യത്തെ രാജാവ് ഞാനായതുകൊണ്ടും അത് ലീഡ് ചെയ്ത് ആ ഈശ്വരന്റെ പൂന്തോട്ടം എന്നുള്ള ഒരു ലീഡ് ചെയ്ത് പോകുന്നത് എന്റെ കയ്യിൽ ലാസ്റ്റ് അഗൈൻ ഞാൻ അതിലേക്ക് വരുന്നു ഒക്കെ ഉണ്ട്. ഹെവി ക്യാരക്ടർ. സാറിന്റെ അടുത്ത് പറഞ്ഞു, പ്രശാന്ത് കമ്മി ആയിരുന്നു. ഞാൻ ചെന്നു, വാട്ട്സ് this? അത് കണ്ടപ്പോ മാരണ ഫ്രെയിം. ഇത് എന്തിത് ഒരു ട്രോയിലേക്ക് ചില സീക്വൻസ് പോലെ തോന്നി. How's it? Good, no good. Even അതിനെ സെറ്റ് ഇട്ട് എങ്ങനെ അടുത്ത് ഒരു വിളക്ക് കത്തിക്കാൻ പോണെങ്കിൽ വരെ ചെരുപ്പൊക്കെ കഴിച്ചിട്ട് കാലൊക്കെ കഴിയിട്ട് പോയി കത്തിക്കുള്ളൂ. ഞാനപ്പോ പതുക്കെ production control, sir what is the budget of the movie? 120 crore sir.
Welcome to Filmibeat. ഇന്ന് ഫിലിമി ബീറ്റിനൊപ്പമുള്ളത് 400 കോടി ക്ലബിൽ കയറിയ ലോകമൊട്ടാകെ ചർച്ച ചെയ്യുന്ന Kantara Chapter 1 Vijayendra എന്ന കഥാപാത്രം ചെയ്ത Hariprashanth ചേട്ടനാണ്. Welcome ചേട്ടാ.
Thank you.
എങ്ങനെയാണ് Vijayendra എന്ന റോളിലേക്ക് എത്തിപ്പെട്ടത്?
അത് എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ എത്തിപ്പെടുന്ന എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഓഫീസിൽ ഒരു ദിവസം, ഞാൻ ഖത്തറിലാണ് സെറ്റിൽ ആയിരിക്കുന്നത്, ഞങ്ങളുടെ വർക്ക് ചെയ്യാണ്. അപ്പൊ ഒരു ദിവസം ഓഫീസിലേക്ക് ഒരു കോൾ വന്നു. ഒരു കന്നഡ തമിഴ് എല്ലാം കൂടി മിക്സ് ചെയ്ത ഒരാള്, പിന്നെ കാന്താരയുടെ സെറ്റിൽ നിന്നാണ് വിളിക്കുന്നത്. അതിന്റെ റൈറ്ററാണ്, അനിരുദ്ധ് എന്നാണ് പേര് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പറയൂ സാർ. സാർ ഒരു റോളുണ്ട്, ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഇതിപ്പോ എന്നെ പോലൊരു ആൾക്ക് കാന്താര പോലൊരു സിനിമയിലെ റോളുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ കൂടുതൽ ചോദിക്കാനൊന്നുമില്ല. ഞാൻ പറഞ്ഞു എന്തായാലും ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ സാർ വന്നു ഒരു അന്ന് കാന്താരയുടെ സെക്കൻഡ് പാർട്ട് എന്ന് തന്നെയാ പറഞ്ഞിരുന്നത്.
കാന്താരയെന്ന് ആദ്യമേ പറഞ്ഞിരുന്നോ?
അപ്പൊ പക്ഷേ നമുക്ക് ഈ ഞാൻ ഈ കാന്താര ഫസ്റ്റ് പാർട്ടിന്റെ ഒരു ഫാനാണ്. അപ്പൊ സെക്കൻഡ് പാർട്ട് ഇത്രത്തോളം സൈസ് ഉണ്ടെന്നോ ഇത്ര വലിപ്പമുണ്ടെന്നോ ഇത്ര വലിയ പടാണെന്നോ നമുക്ക് അറിഞ്ഞൂടാ. അങ്ങനെ അവിടെ പോയി അവിടെ കോസ്റ്റ്യൂം ട്രയൽ ചെയ്തു.
ഋഷഭ് അവിടെ ഉണ്ടായിരുന്നു, ഋഷഭ് സാർ അവിടെ ഉണ്ടായിരുന്നു. പുള്ളിയെ മീറ്റ് ചെയ്തു. പുള്ളി കണ്ടപ്പോ തന്നെ he was excited to ask about Vaaliban. അപ്പൊ എനിക്ക് മനസ്സിലായി വാലിബനിന്നാണ് ഇതിലേക്ക്, വാലിബനിന്നാണ് ഇതിലേക്ക് കിട്ടിയതെന്ന് എനിക്ക് അപ്പൊ മനസ്സിലായി. He's a big fan. Lijo mohanlal ഇന്റെ ഒക്കെ ഭയങ്കര ഫാനാണ്. അങ്ങനെ.
അപ്പൊ lijo ചേട്ടന്റെ സിനിമ ആയ മലൈക്കോട്ടൈ വാലിബനിലൂടെയാണ് ശരിക്കും കാന്താരയിലേക്ക് എത്തുന്നത്.
അതെ അതെ, 100%.
അപ്പോ ഋഷഭ് എങ്ങനെയാണ് സെലക്ട് ചെയ്തതെന്ന് പറഞ്ഞിരുന്നോ? എന്തായിരുന്നു ഒരു ക്രൈറ്റീരിയ എന്ന്?
ഞാൻ അതൊന്നും മൂപ്പരോട് ചോദിക്കാനൊന്നുമില്ല. മൂപ്പര് അയ്യോ. അപ്പൊ പുള്ളി എന്നെ കണ്ടു, എത്ര ഹൈറ്റ് ഉണ്ടെന്ന് ചോദിച്ചു, എത്ര വെയിറ്റ് ഉണ്ടെന്ന് ചോദിച്ചു, ജിമ്മിൽ പോകാറുണ്ടോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുറച്ച് ഉഴപ്പാണിപ്പോ എന്നൊക്കെ പറഞ്ഞു. ആ കന്നഡ അറിയാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, ഗൊത്തില്ല എന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു പഠിക്ക് പഠിക്ക്, കന്നഡയും തെലുങ്കൊക്കെ പഠിച്ചു, ഞങ്ങക്ക് നിങ്ങളെപ്പോലെ ഈ വലിപ്പത്തിലുള്ള ആൾക്കാരെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ശ്രമിക്കാം എന്ന് പറഞ്ഞു. പിന്നെ എനിക്കിതിനകത്താകെ ആ ഒരു മൂന്നോ നാലോ ബിറ്റ് ഡയലോഗ്സേ ഉള്ളൂ. കാരണം it was comfortable, അത് പഠിക്കാറ്. പിന്നെ എന്റെ കോസ്റ്റ്യൂമൊക്കെ ഇടിച്ചിട്ട് പുള്ളി കുറച്ച് ഫോട്ടോ എടുത്തു. എന്നിട്ട് മൂപ്പര് തട്ടിയിട്ട് പറഞ്ഞു, ഇതൊന്നും ചെയ്യാനില്ല, ഇത് തന്നെ മതി, ഫിക്സ്ഡ്, അല്ലേ, സെറ്റായിട്ട് ഇരിപ്പുണ്ട്.
ഇത് തനിക്കുള്ള
അതെ അതെ. പക്ഷെ പുള്ളിക്കൊരു ആകെ ഒരു കൺസേൺ, അത് ഭയങ്കര ഒരു കോമഡിയാണ്. കാരണം പുള്ളി എന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ഇങ്ങനെ നോക്കിക്കാ. അപ്പൊ ഞാൻ ചോദിക്കും, അപ്പൊ ഇയാളെന്ത് ഇങ്ങനെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിക്കണെന്ന് എനിക്ക് മനസ്സിലാവില്ല. സാർ உங்களுக்கு சைஸ் எல்லாம் கரெக்ட், பட் ஃபேஸ்ல அந்த ക്രൂരமான അത് ഇല്ലാന്ന്,
എന്താ?
ക്രൂരത ഇല്ലെന്ന് എന്റെ മുഖത്ത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതെന്തത് മലയാളത്തിലെ ക്രൂരനായ വില്ലനെ വിളിച്ചു വരുത്തി അപമാനിക്കുകയാണോ ദൈവമേ.
അതെ, മലയാളത്തിലെ വില്ലനെ വിളിച്ചു വരുത്തി അപമാനിക്കുകയാണ്.
അതെ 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 അതെ. പുള്ളി അല്ല, പുള്ളി ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാ ഒരു രാജാവ് ക്രൂരൻ പുള്ളി. അപ്പൊ എനിക്ക് ഈ ക്യാരക്ടറിന്റെ വലിപ്പവും കാര്യങ്ങളും ഒന്നും അറിഞ്ഞൂടാ, മനസ്സിലായോ? അപ്പൊ ഞാൻ ചോദിച്ചു, സാറിന് വേണ്ടത് എന്താന്ന് വെച്ചാൽ പറഞ്ഞാൽ ശ്രമിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി അവിടെ കുറെ ആൾക്കാരൊക്കെ ഉണ്ട്, ഫോട്ടോസ് എടുക്കണം. അപ്പൊ പുള്ളി ഒന്ന് ക്രൂരത കാണിച്ചേ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ കുറേ പുള്ളി പോരെ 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 ശരി പാക്കലാം എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിട്ടു പുള്ളി. പിന്നെ എന്നെ ഷൂട്ടറെ വിളിക്കണേ, ഷൂട്ടിനെ വിളിച്ച് but I think I delivered. പുള്ളി he was happy. തീർന്നപ്പോഴും പുള്ളി പറഞ്ഞു thank you ഒക്കെ പറഞ്ഞ് വലിയ കെട്ടിപ്പിടിച്ചൊക്കെ വിട്ടു.
എങ്ങനെയായിരുന്നു ഋഷഭ് എന്ന ഡയറക്ടറിന്റെ കൂടെ സെറ്റിൽ ഉണ്ടായിരുന്നപ്പോൾ ഉള്ള അനുഭവം?
ഓ, അതൊരു അനുഭവം തന്നെയാ. ആ മനുഷ്യൻ പടം കണ്ടായിരുന്നോ? സിനിമ കണ്ടല്ലേ?
കണ്ടായിരുന്നു. ആ, കണ്ടതായിരുന്നു.
ആ പടം ശ്രദ്ധിച്ചാ അറിയാം, അതില് ഏതായാലും ഇപ്പൊ എന്റെ കുറച്ച് ഷോട്ട്, പിന്നെ കുറച്ച് ആ രാജകൊട്ടാരത്തിലെ ഷോട്ട് ഒഴിച്ചാ എല്ലായിടത്തും ഋഷഭ് സാറുണ്ട്.
അതെ, ഞാൻ വിചാരിച്ചിരുന്നത് ഫസ്റ്റ് ഈ ഇടയ്ക്ക് എനിക്കൊന്ന് മിനിഞ്ഞാന്ന് പറഞ്ഞ ഞാൻ വിചാരിച്ചിരുന്നത് ആ കോമ്പിനേഷൻ സീൻ ചേട്ടനുമായിട്ട് ഇല്ലാന്നാണ്. പക്ഷെ ഇന്നലെയാണ് ഞാൻ അറിയുന്ന മായക്കാരനായിട്ട് അഭിനയിക്കുന്നത് ശരിക്കും ഋഷഭാണ്.
ആ പുള്ളിയാ പുള്ളിയാ.
ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു അത് കണ്ട.
ആ, അപ്പൊ അതൊരു
ഞാൻ കമന്റ് കണ്ടു, is he human, എല്ലാം ഇങ്ങനെ ചെയ്യാൻ ഹ്യൂമൻ തന്നെയാണോ?
അത് തന്നെ, കറക്റ്റ്. അതായത് ആ പടത്തിൽ ത്രൂ ഔട്ട് ഋഷഭ് സാർ ഉണ്ട്, മനസ്സിലായോ? ആദ്യം മുതൽ അവസാനം വരെ ഏതാനും ഒരു മേ ബി ഒരു 2 മണിക്കൂർ 45 മിനിറ്റ് എന്തോ ആണ് സിനിമ. അതിലൊരു 10-12 മിനിറ്റ് ഒഴിച്ചാൽ ബാക്കി ഫുള്ള് മൂപ്പരുണ്ട്. എഫേർട്ട് ഒബ്വിയസ്ലി ഞാൻ പറയേണ്ട കാര്യമില്ല, പുള്ളി എന്താ കാണിച്ചു കൂട്ടിയേക്കണേന്നുള്ളത് കണ്ട് മനസ്സിലായി കാണും. അലോങ് വിത്ത് that 10-2000 junior ആർട്ടിസ്റ്റിനെയും വെച്ച് ഒറിജിനൽ കാടിന്റെ ഉള്ളില് സോ ഹെക്ടിക്. ഓരോ സ്ഥലത്ത് എത്തിപ്പെടുന്നതൊക്കെ it's tough like hell. ആ സ്ഥലങ്ങളിലൊക്കെ പോയി ഇത് ഇത്രയും മനോഹരമായിട്ട് ഷൂട്ട് ചെയ്ത് കൂട്ടി യോജിപ്പിച്ച് ഇത് ഇങ്ങനെ ഒരു പടാക്കി. He's a magician, he's not a director, he's actually a magician എന്ന് ഞാൻ പറയുന്നത്. ആരെ കൊണ്ട് പറ്റും? I have not seen somebody like ഇത്രയും ഒരു പെർഫോമൻസ്, ഇങ്ങനെ ഒരു ഡയറക്ഷൻ, his vision, എന്തോ അത് കാണിച്ചു കൂട്ടിയേക്കണേ. അപ്പൊ ആ മനുഷ്യന്റെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ പറ്റാന്ന് പറയുന്നത് തന്നെ ഒരു ദൈവഭാഗ്യം എന്നല്ലാണ്ട് വേറെ ഒന്നും പറയാനില്ല അതില്. Big blessing. പിന്നെ ഭയങ്കര ഡൗൺ ടു എർത്ത് ആണ്, ഭയങ്കര ഡൗൺ ടു എർത്ത് ആണ്, മനസ്സിലായോ?
എങ്ങനെ?
എന്ന് വെച്ചാ he don't expect us to know everything. ഇപ്പൊ കുതിര ഓടിക്കുന്നുണ്ട് പുള്ളി. അപ്പൊ എന്റെ അടുത്ത് വന്ന് ചോദിക്കുന്നു, കുതിര ഓട്ടം തെരിയുമാ? ഞാൻ പറഞ്ഞു ഇല്ല, ഊട്ടി കൊടൈക്കനാൽ അതല്ലാണ്ട് വേറെ കുതിര നമുക്ക് അറിഞ്ഞൂടാ. അത് കുതിരയുടെ പണ്ടാറ സൈസാ, എന്റെ ഹെഡ് ഹൈറ്റിലാണ് അതിന്റെ സാഡിലൊക്കെ. എന്റെ ബോംബെ നിന്നൊക്കെ കൊണ്ടുവന്ന കുതിര, ഒന്ന് എന്റെ വെയിറ്റ് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന കുതിരയായിരിക്കും. അതിന്റെ മുകളില് സ്റ്റൂളൊക്കെ ഇട്ട് കയറി പിന്നെ ചാടി ഇറങ്ങാൻ ആ കാന്താരയിൽ നമ്മൾ ചെല്ലുന്നിടത്ത് ഞാൻ ആ കുതിരയിൽ നിന്ന് ഇറങ്ങുന്നൊരു സീനുണ്ട്. വെറുതെ ചുമ്മാ സൈഡിൽ നിന്ന് കൂളായിട്ട് ഇറങ്ങുന്നുണ്ട്. അതങ്ങനെ ഇറങ്ങാനൊന്നും പറ്റില്ല, തലകുത്തി വീഴും. അപ്പൊ പുള്ളി കൂളായിട്ട് വന്നിട്ട് അത് സിമ്പിൾ സാർ, அப்படியே കയ്യെ കുത്തിട്ട് ജമ്പ് பண்ணணும், ജമ്പാ. അപ്പൊ പുള്ളി കൂളായിട്ട് ഇറങ്ങും, പുള്ളി he knows all these things. പിന്നെ എനിക്കത് പൊക്കം കൂടുതലുള്ളതുകൊണ്ട് കാലും എത്തി മുകളിലും താഴെയൊക്കെ. അങ്ങനെ അങ്ങ് ഇറങ്ങി പോയി. പുള്ളി ആ നീങ്ക പണല നീങ്ക പണല, you are inhuman എന്നൊക്കെ പറഞ്ഞ് കോമഡിയാക്കിയിട്ട്. But he makes you very comfortable. He sees what you can deliver first. അത് കഴിഞ്ഞ് ഇഫ് അതിനെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ മാത്രം he comes and tells you, Hari കുറച്ച് ഒന്ന് ഒരു ബോഡി ലാംഗ്വേജ് കുറച്ചുകൂടി ഒന്ന് സോളിഡ് ആക്കണം, ഇല്ലെങ്കിൽ ഒന്ന് ഇങ്ങനെ ആക്കണം, ഒന്ന് ഇങ്ങനെ ആക്കണം. പെർഫെക്റ്റ്. ഒരു നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആണ് മൂപ്പരായിട്ട് വർക്ക് ചെയ്യാൻ. ഒന്ന് പുള്ളി ഒരു ആർട്ടിസ്റ്റ് ആണ്. അപ്പൊ പുള്ളിയും ഈ പറഞ്ഞ പോലെ വളരെ ചെറിയ ലെവലിൽ നിന്ന് കയറി വന്നൊരു മനുഷ്യനാണ്.
അപ്പൊ പുള്ളിക്ക് അറിയാലോ എങ്ങനെയായിരിക്കും എന്നുള്ളത്. കാരണം very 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 comfortable working with.
അപ്പൊ കാന്താരന്റെ ചേട്ടന്റെ പാർട്ടിന്റെ കഥകൾ മാത്രമേ അറിയായിരുന്നുള്ളൂ, അത് ഫുള്ളി കഥ അറിയായിരുന്നോ കാന്താരന്റെ?
ഒരു എന്ന് വെച്ചാ അങ്ങനെ ഇരുന്ന് മൊത്തമായിട്ട് പറഞ്ഞു തന്നൊന്നുമില്ല. പക്ഷെ അവിടെ ഒരു ഫസ്റ്റ് AD Srikanth ഉണ്ടായിരുന്നു. ശ്രീകാന്ത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള മനുഷ്യൻ. പുള്ളി he made sure that everybody, അതിൽ അത്യാവശ്യം ഇങ്ങനെ ഒരു ശരിക്കും അതിൻ്റെ ഒരു ആ പടത്തിൽ മെയിൻ എന്ന് പറയുന്നൊരു 9 പേരേ ഉള്ളൂ മെയിൻ ആർട്ടിസ്റ്റ്, ബാക്കി എല്ലാം ജൂനിയർ ആർട്ടിസ്റ്റുകളാണല്ലോ. അപ്പൊ ഈ ഇത്രയും പേർക്ക് I think he has given, എനിക്കും ഒരു സ്കെൽട്ടൺ ഫുൾ പടത്തിന് ഇത് തന്നിട്ടുണ്ട്. പുള്ളി പറഞ്ഞത് ഇങ്ങനെ സ്റ്റാർട്ടിങ്ങിൽ ഇത്രയേ ഉള്ളൂ എങ്കിലും എൻഡ് വരെ ക്യാരക്ടർ പോവും. ക്യാരക്ടർ is A big, ക്യാരക്ടറിന്റെ വലിപ്പം വലുതാണ്, ഫിസിക്കൽ പ്രസൻസ് കുറച്ചേ ഉള്ളൂവെങ്കിലും സോ അത്രയും ഒരു വെയിറ്റേജ് ക്യാരക്ടറിനുണ്ട്, അത് മെയിൻറ്റെയിൻ ചെയ്യണം എന്നൊക്കെ പുള്ളി ശ്രീകാന്ത് ഒരു ഫുൾ പിക്ചർ തന്നിരുന്നു. Anirudh writer himself has given a good picture about it. ഇങ്ങനെ towards the climax also we are using you. അപ്പൊ ആ ഒരു ക്യാരക്ടറിന്റെ കനം ആദ്യം മുതൽ ഇങ്ങനെ കിടക്കണം എന്നുള്ളത് പുള്ളി പറഞ്ഞു തന്നിട്ടുണ്ട്.
ഫസ്റ്റ് മാത്രമേ ഉള്ളൂ എങ്കിലും പക്ഷേ ചേട്ടന്റെ ക്യാരക്ടറിലൂടെയാണ് ബാക്കി ഫുൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ. ഞാനാണല്ലോ ആ കാന്താര എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് അത്യാഗ്രഹം കാണിച്ച് ചെല്ലുന്ന ആദ്യത്തെ രാജാവ് ഞാനായതുകൊണ്ടും അത് ലീഡ് ചെയ്ത് ആ ഈശ്വരന്റെ പൂന്തോട്ടം എന്നുള്ള ഒരു ലീഡ് ചെയ്ത് പോകുന്നത് എന്റെ കയ്യിൽ ലാസ്റ്റ് അഗൈൻ ഞാൻ അതിലേക്ക് വരുന്നതും ഒക്കെ കൊണ്ട് ഹെവി ക്യാരക്ടർ. അപ്പൊ ഞാൻ ഇത്തിരി ഉള്ളെങ്കിലും അതിങ്ങനെ കിടക്കണമെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ഓരോ ബോഡി പോസ്റ്റേഴ്സ് ആണെങ്കിലും നമ്മളോരോ ചെയ്യുന്നതാണെങ്കിലും ആൾക്കാർക്ക് ഇങ്ങനെ തോന്നണം, ഓ ഇയാളൊരു പാണ്ടാർക്കാരനാണല്ലോന്നൊരു തോന്നലിങ്ങനെ കിടക്കണം, മനസ്സിലായോ? അന്നൊക്കെ പറഞ്ഞു തന്നിരുന്നു. എനിക്കറിയില്ല എത്രത്തോളം എന്നെ കൊണ്ട് പറ്റിയിട്ട്, but I think I done justice തോന്നുന്നു.
Rishab എന്തെങ്കിലും ഫീഡ്ബാക്ക് തന്നിരുന്നോ പെർഫോമൻസിൽ?
ഇല്ല, അങ്ങനെ ഫീഡ്ബാക്ക് ഒന്നും അങ്ങനെയൊന്നുമില്ല. പുള്ളി ഞാൻ പിന്നെ ഈ പറഞ്ഞ പോലെ അഭിനയി ഷോട്ട് കഴിഞ്ഞിട്ട് പോയി സ്ക്രീൻ നോക്കുന്ന ഒരു പരിപാടി എനിക്കില്ല. കാരണം എനിക്കൊന്നും മനസ്സിലാവില്ല നോക്കിയാ. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് സിനിമ കണ്ടിട്ട് ഇത് കൊള്ളാവോ കൊള്ളില്ലോ എന്ന് പറയാ, അത് തന്നെ ഒരു പരിധിക്ക് അറിയത്തുള്ളൂ. പിന്നെ it's all about the director. If we have delivered what he wants, ഡയറക്ടർക്ക് എന്ത് വേണമെന്നുള്ളത് നമ്മൾ കൊടുത്തെങ്കിൽ പിന്നെ നമ്മൾ ഇനി അധികം അഭിപ്രായം പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ഞാനിങ്ങനെ എന്ത് സാധനം ഇപ്പൊ നേരത്തെ ജോഷി സാറിനോട് വർക്ക് ചെയ്തപ്പോഴാണെങ്കിലും ലിജോനോട് വർക്ക് ചെയ്തപ്പോഴൊക്കെ ആണെങ്കിലും ഞാൻ ഷോർട്ട് കട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഡയറക്ടറുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, മനസ്സിലായോ?
റിയാക്ഷൻ.
അപ്പൊ പുള്ളി ഇങ്ങനെ സ്ക്രീൻ, അതന്നെ, പുള്ളി മോണിറ്റർ ഇങ്ങനെ നോക്കിയിട്ട് ആ ഓക്കെ അപ്പൊ അത്രേ ആവശ്യമുള്ളൂ. അത് കാരണം ഞാൻ നോക്കാറില്ല. പക്ഷെ ഋഷഭ് മറ്റേ ആ ഫസ്റ്റ് ഞാനിങ്ങനെ കുറെ ആൾക്കാരിങ്ങനെ വോർ പോലെ ഇങ്ങനെ പോകുന്ന സീനില്ലേ, അത് ചെയ്ത് കഴിഞ്ഞപ്പോ പുള്ളി അതൊറ്റ ഷോട്ടിൽ ഇങ്ങനെ ട്രോളിയിൽ ഇങ്ങനെ എടുത്ത് പോയേക്കണതാ. പുള്ളി എന്റെ അടുത്ത് പറഞ്ഞു, പുള്ളിനെ പ്രശാന്ത് എന്നാ വിളിക്കണേ, ഋഷഭ്. ഋഷഭ് സാറിന്റെ അടുത്ത് പറഞ്ഞു, പ്രശാന്ത് കമ്മിയായിരുന്നു. ഞാൻ ചെന്നു, വാച്ച് this. അത് കണ്ടപ്പോ മാരണ ഫ്രെയിം. ഇത് എന്തിത് ഒരു ട്രോയിലേക്ക് ചില സീക്വൻസ് പോലെ തോന്നി. How's it? Good no good. അതാണ് ഞാൻ ആകെ കണ്ടൊരു സീൻ. പിന്നെ ഡബ് ചെയ്തിട്ടില്ല, അപ്പോഴും ഞാൻ കണ്ടിട്ടില്ല. ഞാനപ്പോ തിയേറ്ററിൽ പോയിരുന്നാണ് ആദ്യമായിട്ട് എല്ലാവരുടെ കൂടെ ഇരുന്ന് സിനിമ കാണുന്നത്.
ഫുൾ എക്സ്പീരിയൻസോടെ കാണും.
അതെ അതെ അതെ, തിയേറ്ററിലാണ് കാണുന്നത്.
ജയറാമേട്ടന്റെ അച്ഛനായിട്ടാണ് റോളെന്ന് അറിയായിരുന്നോ?
ആ, അവിടെ ചെന്നപ്പോ മനസ്സിലായി. കഥ പറഞ്ഞപ്പോ ഇങ്ങനെ ആൾക്കാരുടെ പേരൊക്കെ പറഞ്ഞു. അവിടെ ചെന്ന് ജയറാമേട്ടൻ, ഞാൻ എന്റെ ഫസ്റ്റ് സീക്വൻസ് ആ ഇതിലിരിക്കുന്ന ഷോട്ട് എടുക്കുമ്പോ ജയറാമേട്ടൻ അന്ന് ഷോട്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ജയറാമേട്ടനെ കണ്ടു. അപ്പൊ ആരോ കളിയാക്കി ഇങ്ങനെ പറഞ്ഞു, സാർ your father എന്നൊക്കെ പറഞ്ഞിങ്ങനെ. അപ്പൊ മനസ്സിലായി. കുറച്ച് കോമഡിയൊക്കെ അടിച്ചിങ്ങനെ പോയി. അത്രേ ഉള്ളൂ.
ശരിക്കും എനിക്കുള്ള വേറൊരു ക്യൂരിയോസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പറഞ്ഞു Rishab Shetty പുള്ളി ത്രൂ ഔട്ട് ആക്ടിങ് ആണ്. അതിന്റെ ഇടയിൽ എങ്ങനെയാണ് പുള്ളിക്കാരൻ ബാക്കിയുള്ള ആക്ടേഴ്സിനെ മാനേജ് ചെയ്ത് ഡയറക്ട് ചെയ്ത് അങ്ങനെ പോയത് സെറ്റില്?
അതാ ഞാൻ പറഞ്ഞ, അങ്ങനെ ഒരു സംവിധായകനേക്കാൾ ഒരു മജീഷ്യനെ ഞാൻ പറയുള്ളൂ. കാരണം ഒന്ന് പുള്ളിയുടെ behaviour as a human being, the way he handles things. ഒന്ന് ഈ സിനിമ ഞാൻ എനിക്ക് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, സിനിമ എല്ലാവർക്കും ഒരു ഭയങ്കര ഇമോഷണൽ കണക്ട് ആണ് അവിടെ. മനസ്സിലായി? ആ സെറ്റിലുള്ള എല്ലാവരും they are all so emotionally bound to this movie. അതിനിപ്പോ അവരുടെ വിശ്വാസങ്ങൾ കൊണ്ടാണോ എന്നറിയില്ല. പിന്നെ മോസ്റ്റ്ലി ആൾക്കാരെല്ലാവരും ആ കുന്തപുര ഏരിയ എന്നുള്ള ആൾക്കാരാണ് ഒരു നല്ല വിഭാഗം ആൾക്കാർ. അപ്പൊ they have അല്ലാണ്ട് തന്നെ ഒരു കണക്ഷൻ അവർക്ക് ഇതിനോടുണ്ട്, ഈ ദൈവക്കോലം അങ്ങനെ കാര്യങ്ങളോട്. നമ്മളിത് ആദ്യമായിട്ട് കാണുന്നുള്ളൂവെങ്കിലും they are ഭയങ്കര കണക്റ്റഡ് ആണ്. ഈവൻ അതിനെ സെറ്റ് ഇട്ടേക്കണടുത്ത് ഒരു വിളക്ക് കത്തിക്കാൻ പോണെങ്കിൽ ഒരു ചെരുപ്പൊക്കെ കഴിച്ചിട്ട് കാലൊക്കെ കഴുകിയിട്ടേ പോയി കത്തിക്കുള്ളൂ, അങ്ങനെയൊക്കെയാ. അപ്പൊ ഒന്നത്, പിന്നെ ആ വിശ്വാസത്തിന്റെ ബോണ്ടിങ്ങും അല്ലാതെ ഈ ഋഷഭ് സാറിന്റെ ഒരു ബ്രദർലി ബോണ്ടിങ് ഉണ്ട് എല്ലാവരുമായിട്ടും. മനസ്സിലായോ? എല്ലാരും വിളിക്കണൊക്കെ ചീനണ്ണ, അണ്ണ, ഈ അണ്ണ, ഗാരു, അവർ they are ഒരു it's like a family mostly.
എല്ലാരും വെൽക്കംഡ് ആയിട്ട് ഫീൽ ചെയ്യിക്കും.
അവിടെ ഒരു ഫാമിലി.
ഒരു ഫാമിലി ബോണ്ടിങ് പോലെ എനിക്ക് അവിടെ തോന്നി. അവരെല്ലാവരും തമ്മിലേ ഇവര് സംസാരിക്കണ പലതും എനിക്ക് മനസ്സിലാവില്ല. They speak in Tulu, they speak in Kannada. പക്ഷെ കോമഡിയൊക്കെ അടിച്ച് തമാശയൊക്കെ പറഞ്ഞ് പഴയ കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവാ. പക്ഷെ when it comes to work, each and every person, അവിടെ സ്മോക്ക് അടിക്കുന്ന പയ്യനാണേലും ലൈറ്റ് പിടിക്കുന്നവനാണേലും ആർട്ടിലെ പിള്ളേര് അത് ഇത് മറ്റേ എവ്രിബഡി വാസ് സോ, എന്താ പറയാ, അവർക്ക് അതിന്റെ perfection was the only thing. അതിന്റെ അത് കുറഞ്ഞൊരു സാധനം വേണ്ട എന്നുള്ളൊരു രീതിയിലായിരുന്നു. അത് കാരണം തന്നെ ഒരു ദിവസം ഒരു ഷോട്ടൊക്കെ എടുക്കുള്ളൂ ചിലപ്പോ, ഒരു ഷോട്ട് ഒരു ദിവസം, മനസ്സിലായോ? അത്ര മറ്റേ അതിന്റെ സിമിട്രി ഒക്കെ നോക്കി. പോരാത്തതിന് ക്യാമറാമാൻ is like, എന്റെ അമ്മ, അങ്ങേരുടെ പെർഫെക്ഷൻ ഒരു രക്ഷയില്ല. അങ്ങേര് പെർഫെക്ഷൻ കിട്ടാണ്ട് അപ്പൊ പോണ്ട, അത് എടുത്തിട്ട് പോയാ മതി എന്നുള്ളൊരവസ്ഥ. അപ്പൊ he was also, അത് കാണാനുണ്ട്, അതാ ഔട്ടിൽ കാണാനുണ്ട്.
സ്ക്രീനില് എല്ലാവരും കാണുകയും ചെയ്തു.
Seriously, yes.
ഇത്രയും 400, എനിക്ക് തോന്നുന്നു അധികം വൈകാണ്ട് തന്നെ 500 ക്രോർ ക്ലബിൽ ഇപ്പം കേറും. അത് എക്സ്പെക്ട് ചെയ്തിരുന്നോ?
I think, C, ഞാൻ പറഞ്ഞില്ലേ, ഈ ഒന്ന് ഈ പിക്ചർ, ഈ പടം ഇത്ര വലിയ വോളിയം ഉള്ളൊരു പടാന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ കാന്താര 1 കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മൂവിയാണ്. അപ്പൊ അതേപോലെ തന്നെ ഒരു പടമായിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെ Hombale Films ആണെന്ന് പറഞ്ഞപ്പോ ഒബ്വിയസ്ലി അവരിപ്പോ ഈ സലാറും KGF ഒക്കെ ചെയ്ത് അത്യാവശ്യം big production, one of the biggest in India ഇപ്പൊ. അപ്പൊ എന്നാലും see, എത്രത്തോളം വരാനാ എന്നുള്ളൊരു ഇതായിരുന്നു. പക്ഷെ അവിടെ ചെന്ന് ഫസ്റ്റ് ഡേ ഷൂട്ടിന് ചെന്നപ്പോ ഈ സെറ്റ് കണ്ടപ്പോ എനിക്കൊരു ഡൗട്ട് തോന്നി. കാരണം 2000 ഏക്കർ കാടിന്റെ നടുക്ക് അമ്പലം, രാജവീതി, കൊട്ടാരം, ബഹള, കുതിര, ആകെ. ഞാനപ്പോ പതുക്കെ പ്രൊഡക്ഷൻ കൺട്രോൾ, sir, what is the budget of the movie? 120 crore sir. 120 crore. ഞാൻ നമ്മളെന്തായാലും ഇത്ര വലിയ പടത്തിൽ അഭിനയിച്ചിട്ടില്ല. ഞാൻ വാലിബനാണ് ഞാൻ ചെയ്തേക്കുന്നത് ഏറ്റവും ബഡ്ജറ്റ് കൂടിയ പടം. ഞാൻ 120 കോടിയാ? ആ, yes sir, it's a big movie. Okay. അത് മേഡ് മീ ഹാപ്പി. കാരണം അത്ര വലിയൊരു വോളിയം പടത്തിൽ ചെയ്യാൻ പറ്റി എന്നുള്ളത്. പിന്നെ പടം ഹിറ്റായിരിക്കുന്നല്ലേ 100%, അതിൽ എനിക്ക് ഒരു സംശയം ഉണ്ടായിരുന്നില്ല. I was so sure about Rishab sir, I was so sure about the artist ആണേലും അവർ എടുത്തേക്കുന്ന ടെക്നീഷ്യൻസും എല്ലാം ടു ഗുഡ്, ടു ഗുഡ്. അപ്പൊ അതിലൊന്നും സംശയമില്ല. പിന്നെ സിനിമയാണല്ലോ, it's always a chance. ഒരു 1% ചാൻസ് അവിടെ ഉണ്ട്. പക്ഷെ പടം റിലീസായ ഫസ്റ്റ് ഡേ ഈ യൂട്യൂബിൽ നോക്കിയപ്പോ തന്നെ ആൾക്കാർ 1000 കോടി എന്നാ സംസാരിച്ചു തുടങ്ങുന്നത്. മനസ്സിലായത്? അപ്പൊ 1000 crore first Kannada 1000 crore എന്ന് പറഞ്ഞായിരുന്നു സംസാരിച്ചത്. That made me like wow. അപ്പൊ തന്നെ ഓടിപ്പോയി ഒരു സ്പെഷ്യൽ ഷോ ഉണ്ടായിരുന്നു രാത്രി, അത് പോയി കണ്ടപ്പോ തന്നെ ഇത് കേറും ഉറപ്പാണ്. പക്ഷെ I think ഇപ്പൊ ഓൾറെഡി 600 700 crore എന്തോ ഞാൻ കണ്ടു എവിടെയോ വേൾഡ് വൈഡ് കളക്ഷൻ.
ഒഫീഷ്യലായിട്ട് ഇതുവരെ വന്നിട്ടില്ല.
സോ എവിടെ എനിക്ക് തോന്നുന്നു, അല്ലല്ല, ഒമ്പാലയുടെ ഇൻസ്റ്റാഗ്രാമിലുണ്ടെന്ന് തോന്നുന്നു. എവിടെയോ ഇട്ടിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ 30-ാം തീയതി OTT വന്നതിന് മുമ്പ് it will become 1000 crore I guess.
Kantara should be watching on theatre. തിയേറ്ററിൽ അത് ഉറപ്പായിട്ടും കണ്ടിരിക്കേണ്ട സിനിമയാണ്. അത് കാണുന്ന ആ എഫക്ട് കിട്ടില്ല കാന്താര കാണുന്ന.
100%, 100%. അതെ, ആ തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് തന്നെയാണ്, ഒരു സംശയമില്ല.
അപ്പൊ ഏറ്റവും കൂടുതൽ ചേട്ടനെ ശ്രദ്ധിക്കുന്നത് ആട് 2-യിലൂടെയാണ്. ആട് 2-ലെ ചെകുത്താൻ ലാസറാണ് മലയാളികളുടെ ഇടയിലേക്ക് ചേട്ടനെ കൊണ്ടുവരുന്നത്. ഇപ്പൊ ആട്
ബ്രേക്ക് ആണ്. അതെ അതെ.
3 അനൗൺസ് ചെയ്തിട്ടുണ്ട്. അഭിനയിക്കണമെന്ന് പറഞ്ഞിരുന്നവരോട്
ഞാൻ
ചെകുത്താൻ ലാസറിനെ തിരിച്ചു കൊണ്ടുവരണമെന്ന്.
അതെ അതെ.
ഞങ്ങൾക്ക് ഇനിയും ചെകുത്താൻ ലാസറിനെ പോലുള്ള ക്യാരക്ടേഴ്സ് കാണാൻ ഇഷ്ടമായിരിക്കും.
അയ്യോ, എനിക്ക് ആട് എന്ന് പറയുന്നത് എന്റെ മനസ്സിനോട് വളരെ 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 വളരെ, ഇത്രയും പടം ചെയ്താലും ആടിനോടുള്ളൊരു ക്ലോസ്നെസ് വേറെ ഒരു പടത്തിനോടും ഇല്ല. കാരണം it was like ഒരു എന്താ പറയാ, ഒരു കലോത്സവത്തിന് പോയിട്ട് അഭിനയിച്ചിട്ട് വന്ന പോലൊരു സെറ്റാണത്.
ഫസ്റ്റ് അടിച്ച്.
ഫുള്ളെല്ലാരും കൂടി ബഹളവും അങ്ങനെ. അപ്പൊ അതില് ഒരു വെറുതെ ജസ്റ്റ് സൈഡിൽ കൂടെ വന്നിട്ട് പോയാലും മതി, അങ്ങനെയെങ്കിലും ഒരു റോൾ എനിക്ക് ചെയ്യണമെന്നുണ്ട്. But it's all up to Mithun. If he decides I will go do.
അപ്പൊ ഇതുവരെ കൂടുതലും വില്ലൻ റോൾസ് ആണ് ചെയ്തത്. അപ്പൊ ഇനിയും വില്ലൻ റോൾസ് ആയിരിക്കോ അതോ വേറെ എന്തെങ്കിലും കൈൻഡ് ഓഫ് ക്യാരക്ടേഴ്സ് ചേട്ടൻ്റെ അടുത്തുനിന്ന് കാണാൻ കഴിയുമോ?
എനിക്കറിയില്ല അവൾ. അതായത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഈ 6 അടി 4 ഇഞ്ച് പൊക്കോ 130 കിലോയും വെച്ചോണ്ട് വേറെ എന്ത് തരാനാ? പിന്നെ മുഖത്ത് ക്രൂരഭാവം ഇല്ലെന്ന് ആദ്യമായിട്ട് Rishab Shetty പറഞ്ഞെങ്കിലും എല്ലാവരും അത് തന്നെയാണ് കണ്ടോണ്ടിരിക്കണേ. ബട്ട് മാറ്റി ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ബട്ട് എനിക്ക് അങ്ങനെ എന്താ പറയാ, ഇപ്പൊ ഉദാഹരണം ഞാൻ എല്ലായിടത്തിനും പറയണ നമ്മുടെ അമരീഷ് പുരി. അമരീഷ് പുരി ലാസ്റ്റ് കുറെ ആയപ്പോഴാണ് കുറെ അച്ഛൻ റോളൊക്കെ ചെയ്തു തുടങ്ങിയത്, ഈ ദിൽവാലയും ആ സമയമായത്. ആദ്യ കാലങ്ങൾ നോക്കി കഴിഞ്ഞാൽ പുള്ളി ഒരു 100-800 വില്ലന്മാരെ ചെയ്തിട്ടുണ്ട്. വില്ലന്മാര് മാത്രം ചെയ്തോണ്ടിരുന്ന ഒരു മനുഷ്യനാണ്. പുള്ളി ഇന്നും നോക്കി കഴിഞ്ഞാൽ പുള്ളി ചെയ്ത 10 വില്ലന്മാര് 10 ഡിഫറെന്റ് ടൈപ്പാ, മനസ്സിലായോ? അപ്പൊ I don't care. ഇപ്പൊ എനിക്ക് വില്ലൻ തന്നെ വന്നാലും I would like to try different villain, മനസ്സിലായോ? എന്റെ ഒരു വില്ലനിൽ നിന്ന് മറ്റൊരു വില്ലൻ വ്യത്യസ്തനായിരിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. ഒരേപോലെ തന്നെ ആയി പോകരുതെന്ന് അതിനുള്ള ശ്രമം അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇന്ന പോലെ ചെയ്യണം അതാണ് അങ്ങനെയൊന്നുമില്ല. അഭിനയം ഇസ് അഭിനയം, ക്യാരക്ടർ is character.
എനിക്ക് തോന്നുന്നു ചേട്ടൻ ഇപ്പോഴും വർക്ക് ചെയ്തോണ്ടിരിക്കുകയാണെന്ന് അല്ലെ? വർക്ക് എന്ത് പറ്റി?
അതെ അതെ അതെ.
സാധാരണ സിനിമയിൽ ഒരുപാട് ഇത്രയും നല്ല റോൾസുകൾ ഇത്രയും ഒരുപാട് ഫിലിംസിൽ അഭിനയിച്ച് കഴിയുമ്പോഴത്തേക്ക് നോർമലി എല്ലാവരും കോൺസെൻട്രേറ്റ് ചെയ്താണ് കണ്ടിട്ടുള്ളത്.
അങ്ങനെ അത് അതിപ്പോ ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവ് അല്ലേ. ഞാൻ എൻജോയ് ചെയ്യുന്നൊരു സംഭവമാണ് അഭിനയിക്കുക എന്ന് പറയുന്നതും, പിന്നെ സിനിമാ സെറ്റിലെ ഒരു പോസിറ്റീവ്നെസ്. സിനിമാ സെറ്റിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സ്ഥലത്തും കാണാത്തൊരു പോസിറ്റീവ്നെസ് അവിടെ ഉണ്ട്, ഏത് സെറ്റിൽ ചെന്നാലും. കാരണം ഒരു ഇത്ര കുറെ പൈസ മുടക്കി 10, 200, 300 പേര് കൂടി ഒരു പ്രോജക്റ്റിന്റെ വിജയത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുകയാണ്. അവിടുത്തെ ചായ കൊടുക്കുന്ന ഒരു പ്രൊഡക്ഷൻ ബോയ്ക്ക് പോലും ഈ പടം സൂപ്പർ ഹിറ്റ് ആവണം എന്നുള്ള ആഗ്രഹമാണ്, മനസ്സിലായോ? അപ്പൊ അതായത് അവൻ നെക്സ്റ്റ് സെറ്റിൽ ചെന്ന് കഴിയുമ്പോൾ പറയാലോ, ആ പടത്തിന് ഞാൻ വർക്ക് ചെയ്ത ചേട്ടാ എന്ന് പറയാനുള്ള ആഗ്രഹമാണ് എല്ലാവരും, മനസ്സിലായോ? അപ്പൊ ആ thought of all these people അവിടെ ഒരു ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടാവും ഏത് സെറ്റിൽ ചെന്നാലും. അതൊരു ഭയങ്കര ഫീലാണ്. പിന്നെ അഭിനയിക്കാനുള്ള എൻ്റെ ഒരു ആഗ്രഹം, അതായത് ഈ പറഞ്ഞ പോലെ ഓരോ ക്യാരക്ടേഴ്സ്, നമ്മളല്ലാത്തൊരു ക്യാരക്ടറെ നമ്മള് ജനങ്ങളുടെ മുമ്പിൽ വേറൊരാളായിട്ട് വേറൊരു കോസ്റ്റ്യൂമില് വേറൊരു അറ്റയറിൽ നമ്മളിങ്ങനെ ചെയ്യാൻ പറ്റുക എന്നുള്ള അതിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോ അതിപ്പോ സിനിമയല്ല നാടകമായാലും ഷോർട്ട് ഫിലിം ആണെങ്കിൽ എന്തായാലും ഞാൻ ചെയ്യും, നീ മനസ്സിലായ? പക്ഷെ അത് എനിക്ക് പലപ്പോഴും തോന്നുന്നു, if I make it my bread and butter, അതിനോടുള്ള എൻ്റെ ഒരു അപ്രോച്ചിന് ഡിഫറെന്റ് വരുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഇപ്പൊ ദൈവം സഹായിച്ച അത്യാവശ്യം കുഴപ്പമില്ലാത്ത ശമ്പളവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സിനിമ കൊണ്ട് ജീവിക്കേണ്ട അങ്ങനെ ഒരു ആസ്പെക്ട് അല്ല ഇപ്പൊ. അപ്പൊ ഫിംഗേഴ്സ് ക്രോസ്ഡ്. അപ്പൊ ഇനിയിപ്പോ അങ്ങനെ നിറച്ച് സിനിമകളും ഈ പറഞ്ഞ പോലെ ഈ വല്ല തെലുങ്കോ തമിഴൊക്കെ കിട്ടി ലോങ് ഷൂട്ട് സ്കെഡ്യൂൾസ് ഒക്കെ വന്നാൽ എനിക്ക് പറ്റില്ല, ജോലി ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്ക് ലീവ് അനുസരിച്ചല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ എന്തെങ്കിലും വന്നാൽ
അന്ന് നോക്കാം.
I don't know, maybe. അതെ, അത്രേ ഉള്ളൂ.
കാരണം ഒരു ഇന്റർവ്യൂല് പറയുന്നുണ്ട്, മമ്മൂക്കയാണ് പറഞ്ഞത് ജോലി രാജിവെക്കും.
ആ അതെ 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 അതെ. അതിപ്പോ ഇപ്പൊ മോള് ചോദിച്ച പോലെ തന്നെ, അതായത് ഈ ഒരു ടെൻഡൻസി കണ്ടുവരുന്ന ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. ഒരു സിനിമയിൽ എന്തെങ്കിലും ഒരു റോള് കിട്ടിയ ഉടനെ അങ്ങ് സിനിമാ നടനാവും, മനസ്സിലായോ? എന്നിട്ട് ജോലിയെല്ലാം കളഞ്ഞ് ഇല്ല ചെയ്തോണ്ടിരുന്ന പണിയെല്ലാം നിർത്തി. ഒരുപാട് പേരെ ഞാനും കണ്ടിട്ടുണ്ട് സിനിമയിലാണ്. പിന്നെ റോള് കിട്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്ക് അതിൽ സിനിമയല്ലേ, ഡിപ്പെൻസ്, മനസ്സിലായോ? അപ്പൊ മമ്മൂക്ക പരോളുടെ സെറ്റിൽ വെച്ചായിരുന്നു പുള്ളി ഇങ്ങനെ എന്റെ അടുത്ത് ചോദിച്ചു, താനിപ്പോഴും വർക്ക് ചെയ്യണല്ലേ എന്ന് ചോദിച്ചു. ഞാൻ ഉണ്ട് മമ്മൂക്ക. ആ സിനിമയൊക്കെ കൊള്ളാം, പക്ഷെ പണി കളയണ്ട കേട്ടോ, അത് ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു. That was a very good advice. എന്നുവെച്ചാ അത് ഞാൻ അതേപോലെ ഇപ്പോഴും പാലിക്കുന്നുണ്ട്. അതുകൊണ്ട് കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല സിനിമകൾ ചെയ്യാൻ പറ്റുന്നുണ്ട്.
കാന്താര Shooting days എത്ര ഉണ്ടായിരുന്നു ചേട്ടന്റെ?
blessing. എനിക്ക് ആക്ച്വലി 18 ദിവസം കൊണ്ടാ ഷൂട്ട് ചെയ്തേ. പക്ഷെ അതൊന്ന് ഒരു കൊല്ലവും 3 മാസവും കൊണ്ടാ ഷൂട്ട് ചെയ്തത്. ആ 18 ദിവസവും ഒരു ദിവസമൊക്കെ ഷൂട്ട് ചെയ്യുള്ളൂ. ഞാനിവിടുന്ന് ഫ്ലൈ ചെയ്ത് അവിടെ ചെല്ലും, ഒരു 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 ഈ പറഞ്ഞ പോലെ ഒരു ഷോട്ടൊക്കെ എടുക്കും, ഞാൻ തിരിച്ചു വരും. പിന്നെ കാരണം അത് ആ പടം കണ്ടാ അറിയാം, ഇവിടെ ആ കുതിരയിൽ ഞാൻ ആ മായക്കാരനെ കൊണ്ട് പോകുന്നത് 6 ലൊക്കേഷനാ. അത് ആ കുതിര ഇങ്ങനെ പോണ പല ലൊക്കേഷൻ, 6 ലൊക്കേഷൻ 6 ദിവസം 6 മാസത്തിൽ പല സമയത്തായിട്ട് എടുത്തേക്കണം. അവർ ഓരോ ലൊക്കേഷനിൽ ഷൂട്ട് ചെയ്യുമ്പോഴല്ലേ എന്നെ വിളിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ആ താടിയും വെച്ച് ഞാൻ ഒരു വർഷവും 3 മാസവും വരുന്നു. അതിന്റെ ഇടയിൽ ഏതോ ഒരു സിനിമ എനിക്ക് വന്നായിരുന്നു, താടി എടുക്കണം. ഞാൻ പറഞ്ഞു നടക്കൂല. അങ്ങനെ
ആക്കില്ല.
അതെ, അങ്ങനെയും പറ്റാറുണ്ട്.
ഇനി വരാൻ പോകുന്ന എന്തെങ്കിലും പ്രോജക്ട്സ് ഉണ്ടോ ഇതുപോലത്തെ കാന്താര പോലെ വലിയ വലിയ പ്രോജക്ട്സ്?
കാന്താര പോലെയൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ കറന്റ്ലി എനിക്ക് അറിയാവുന്നത് വെച്ച് ജോഷി സാറിന്റെ ഒരു പടത്തിന് ഇപ്പൊ വിളിച്ചിട്ടുണ്ട് തന്നെ. ഉണ്ണി മുകുന്ദനും ജോഷി സാറും കൂടി ചെയ്യുന്ന പടം. വില്ലൻ തന്നെയാണ് കഥാപാത്രം. കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുമില്ല, എനിക്ക് അറിയത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചോദിക്കാറില്ല ജോഷി സാറിനോടൊക്കെ ചെന്ന് എന്താ റോള് എന്നൊക്കെ ചോദിച്ചാൽ ഇവരറിയും. അപ്പൊ ഉടനെ തുടങ്ങും അത്. അത് എനിക്ക് തോന്നുന്നു 24-ാം തീയതി തുടങ്ങായിരുന്നു, ആ ഒരു കുറച്ച് ഡിലേ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതിലൊരു വേഷമുണ്ട്. ലച്ചി അതെങ്ങനെയാവുന്നറിയില്ല. പിന്നെ കുറച്ച് കോൾസ് അവിടുന്ന് ഇവിടുന്നൊക്കെ വരുന്നുണ്ട്. തെലുങ്കിന്നൊക്കെ ഇന്നലെ ആരാണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, സാറിനെ ഞാൻ മാനേജ് ചെയ്യട്ടെ, മാനേജറാണെന്നൊക്കെ പറഞ്ഞു. എനിക്കിതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. ഞാൻ പറഞ്ഞു നിങ്ങൾ അവിടെ ഇരുന്ന് മാനേജ് ചെയ്യും, പടം ഉണ്ടെങ്കിൽ പറ. അങ്ങനെ
എന്തായാലും നമുക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ഇങ്ങനെ ഒരു സൂം കോളിലൂടെ സംസാരിക്കാൻ പറ്റിയതിലും കാന്താരയുടെ എല്ലാ വിശേഷങ്ങളും കേൾക്കാൻ പറ്റിയതിലും ഇതിൽ ഫിൽമി ബീറ്റിനൊപ്പം സംസാരിച്ചതിലും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്.
വളരെ സന്തോഷം. Thank you so much. ഞാൻ ഫിലിമി ബീറ്റ് ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു ചാനലാണ്. ഇങ്ങനെ വിളിച്ചു കഴിയുമ്പോഴത്തേക്ക് ഫിലിമി ബീറ്റോ ആലോചിച്ചു. So happy and thank you so much for this interview.